നമസ്കാരം. തമിഴ്നാട്ടിലെ dmk സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ bjp സംസ്ഥാന അധ്യക്ഷൻ K Annamalai വ്രതം തുടങ്ങുമ്പോൾ തമിഴക രാഷ്ട്രീയം പുതിയ തലത്തിലേക്ക്. കോയമ്പത്തൂരിലെ വീടിന് മുന്നിൽ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടവാർ കൊണ്ടടിച്ചാണ് അണ്ണാമലൈ നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം തുടങ്ങിയത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് bjpയുടെ ഇന്നത്തെ മറ്റ് പ്രതിഷേധ പരിപാടികൾ റദ്ദാക്കി. തമിഴകത്ത് വിജയ് രാഷ്ട്രീയ പാർട്ടിയുമായി നിറയുമ്പോഴാണ് bjpയും D M കെക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നത്. നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം പൂർത്തിയായ ശേഷം സംസ്ഥാനത്തെ പ്രമുഖ മുരുകക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തും. dmk സർക്കാർ വീഴും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ലെന്ന് അണ്ണാമലൈ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. അണ്ണാ സർവകലാശാലയിലെ ബലാത്സംഗ കേസ് സർക്കാരിനെതിരെ പരമാവധി തിരിക്കുകയാണ് അണ്ണാമലയുടെ ലക്ഷ്യം. ഗവർണർ ആർ എൻ രവിയെ bjp സംഘം നേരിട്ട് കണ്ട വിഷയത്തിൽ പരാതി നൽകും. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ പത്തൊൻപതുകാരിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ലൈംഗിക അതിക്രമത്തിനിരയായതിൽ രാഷ്ട്രീയം ചൂടുപിടിക്കുകയാണ്. അങ്ങനെ dmk സർക്കാർ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നത് വരെ പാദരക്ഷകൾ ഉപയോഗിക്കില്ലെന്നാണ് അണ്ണാമലയുടെ പ്രഖ്യാപനം. ഇതുകൂടാതെയാണ് വിദ്യാർത്ഥിനിക്ക് നേരിട്ട കൊടിയ ക്രൂരതയിൽ പ്രതിഷേധിച്ച് അണ്ണാമലൈ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടവാറ് കൊണ്ട് അടിക്കുകയും ചെയ്യുന്നത്. ഇരയുടെ പേരും വിവരങ്ങളും അടക്കമുള്ള എഫ് I R വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടതിനെ അണ്ണാമലൈ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. എഫ് I R പുറത്തുവിട്ടത് വഴി പെൺകുട്ടിയുടെ സ്വകാര്യത ലംഘിക്കപ്പെട്ടതായും ഇരയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് എഫ് I R തയ്യാറാക്കിയതെന്നും അണ്ണാമലൈ ആരോപിച്ചു. കേസിൽ മുപ്പത്തിയേഴുകാരനായ ജ്ഞാനശേഖരൻ എന്നയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ dmk പ്രവർത്തകനാണെന്ന പ്രതിപക്ഷ ആരോപണം dmk തള്ളി. ചെന്നൈ അണ്ണാ സർവകലാശാല ക്യാമ്പസിലാണ് കേസിനാസ്പദമായി സംഭവം നടന്നത്. നാലാം വർഷ വിദ്യാർത്ഥിക്കൊപ്പം പള്ളിയിൽ പാതിരാ കുർബാന കൂടിയതിനു ശേഷം മടങ്ങി വരികയായിരുന്ന വിദ്യാർത്ഥിനിയാണ് ബലാത്സംഗത്തിനിരയായത്. രണ്ടുപേർ ചേർന്ന് സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം വിദ്യാർത്ഥിനിയെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രി എട്ടിനാണ് അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വെച്ച് രണ്ടാം വർഷ വിദ്യാർത്ഥിനി ക്രൂരപീഡനത്തിന് ഇരയായത്. വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്നയാളാണ് ജ്ഞാനശേഖരൻ. ഇയാൾക്കെതിരെ കോട്ടൂർപുരം പോലീസ് സ്റ്റേഷനിൽ വേറെയും കേസുകളുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്.